നിയമാവർത്തനം അദ്ധ്യായം പത്തൊൻപത് അഭയനഗരങ്ങൾ നിൻ്റെ ദൈവമായ കർത്താവ് ജനതകളെ നശിപ്പിച്ച് അവരുടെ സ്ഥലം നിനക്ക് തരികയും നീ അത് കൈവശമാക്കി അവരുടെ പട്ടണങ്ങളിലും ഭവനങ്ങളിലും വാസമുറപ്പിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് മൂന്ന് പട്ടണങ്ങൾ വേർതിരിക്കണം ആ ദേശത്തെ മൂന്നായി വിഭജിക്കുകയും ഏത് കൊലപാതക കൊലപാതകയ്ക്കും ഓടിയൊളിക്കാൻ വേണ്ടി അവിടെയുള്ള മൂന്ന് പട്ടണങ്ങളിലേക്കും വഴി നിർമ്മിക്കുകയും വേണം കൊലപാതകയ്ക്ക് അവിടെ അഭയം തേടി ജീവൻ രക്ഷിക്കാവുന്ന സാഹചര്യം ഇതാണ് പൂർവ കൂടാതെ അബദ്ധവശാൽ തൻ്റെ അയൽക്കാരനെ കൊല്ലാനിടയായാൽ ഉദാഹരണത്തിന് അവൻ മരമുറിക്കാനായി അയൽക്കാരനോടുകൂടെ കാട്ടിലേക്ക് പോവുകയും മരം മുറിക്കുന്നതിനിടയിൽ കോടാലി കൈ കയ്യിൽ നിന്ന് തീർച്ച അയൽക്കാരൻ്റെ പതിക്കുകയും തന്മൂലം അവൻ മരിക്കുകയും ചെയ്താൽ അവൻ മേൽപ്പറഞ്ഞ ഏതെങ്കിലും പട്ടണത്തിൽ ഓടി ഒളിക്കട്ടെ മഭയ നഗരങ്ങളിലേക്കുള്ള വഴി ദീർഘമാണെങ്കിൽ വധിക്കപ്പെട്ടവൻ്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ട ബന്ധുവും കോപാക്രാന്തനായും കാതകൻ്റെ പിറകെ ഓടിയെത്തുകയും പൂർവ്വ പൂർവ്വ വിദ്വേഷം ഇല്ലാതിരുന്നതിനാൽ മരണശിക്ഷയ്ക്ക് അർഹനല്ലെങ്കിലും പോലും അവനെ കൊല്ലുകയും ചെയ്തേക്കാം അതുകൊണ്ടാണ് മൂന്ന് പട്ടണങ്ങൾ തിരിച്ചിടണമെന്ന് ഞാൻ കൽപ്പിക്കുന്നത് ഞാനൊന്ന് നൽകുന്ന ഈ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം അനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും എന്നും അവിടുത്തെ വഴിയിൽ നടക്കുകയും ചെയ്താൽ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്റെ രാജ്യത്തിൻ്റെ അതിർത്തി വിസ്തൃതമാക്കി നിൻ്റെ പിതാക്കന്മാർക്ക് നൽകാൻ നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശം മുഴുവൻ നിനക്ക് തരും അപ്പോൾ മറ്റ് മൂന്ന് പട്ടണങ്ങൾ കൂടി നീ ആദ്യത്തെ മൂന്നിനോട് ചേർക്കും നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് നിർദ്വേഷൻ്റെ രക്തം ഒഴുക്കുകയും ആ രക്തത്തിൻ്റെ കുറ്റം നിന്റെ മേൽപ്പതിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിനാണിത് എന്നാൽ ഒരുവൻ തൻ്റെ അയൽക്കാരനെ വെറുക്കുകയും പതിയിരുന്ന് ആക്രമിക്കുകയും മാരകമായി മുറിവേൽപ്പിച്ച് കൊല്ലുകയും ചെയ്തതിന് ശേഷം ഈ പട്ടണങ്ങളിൽ ഒന്നിൽ ഓടിയൊളിച്ചാൽ അവൻ്റെ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാർ അവനെ ആളയച്ചു വരുത്തി രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടവൻ്റെ കരങ്ങളിൽ കൊല്ലാൻ ഏൽപ്പിച്ചു കൊടുക്കണം അവനോട് കാരുണ്യം കാണിക്കരുത് നിഷ്കളങ്ക രക്തം ചിന്തിയ കുറ്റം ഇസ്രായേലിൽ നിന്ന് തുടച്ചു മാറ്റണം അപ്പോൾ നിനക്ക് നന്മയുണ്ടാകും നിരദൈവുമായി കർത്താവ് അവകാശമായി തരുന്ന ദേശത്ത് നിനക്ക് ഓഹരി ലഭിക്കുമ്പോൾ അയൽക്കാരൻ്റെ അതിർത്തിക്കല്ല് പൂർവീകർ സ്ഥാപിച്ചെടുത്ത് നിന്ന് മാറ്റരുത് സാക്ഷികൾ തെറ്റിൻ്റെയോ കുറ്റത്തിൻ്റെയോ സത്യാവസ്ഥ തീരുമാനിക്കാൻ ഒരു സാക്ഷി പോരാം രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണം ആരെങ്കിലും വ്യാജമായി ഒരുവനെതിരെ കുറ്റം ആരോപിക്കുകയാണെങ്കിൽ ഇരുവരും കർത്താവിൻ്റെ സന്നിധിയിൽ അന്നത്തെ പുരോഹിതന്മാരുടെയും ന്യായാധിപന്മാരുടെയും അടുത്ത് ചെല്ലണം ന്യായാധിപന്മാർ സൂക്ഷ്മമായ അന്വേഷണം നടത്തണം സാക്ഷി കള്ളസാക്ഷിയാണെന്നും അവൻ തൻ്റെ സഹോദരനെതിരായി വ്യാജാരോപണം നടത്തിയെന്നും തെളിഞ്ഞാൽ അവൻ തൻ്റെ സഹോദരനോട് ചെയ്യാൻ ഉദ്ദേശിച്ചത് നീ ഇവനോടും ചെയ്യണം അങ്ങനെ ആ തിന്മ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം മറ്റുള്ളവർ ഇത് കേട്ട് ഭയപ്പെട്ട് ഇത്തരം തിന്മകൾ നിങ്ങളുടെ ഇടയിൽ മേലിൽ പ്രവർത്തിക്കാതിരിക്കട്ടെ നീ അവനോട് കാരുണ്യം കാണിക്കരുത് ജീവന് പകരം ജീവൻ കണ്ണിന് കണ്ണ് പല്ലിന് പല്ലം കൈക്ക് കൈ കാലിന് കാലം കർത്താവിന്റെ വചനം